ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കുന്ന ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം. ഇതിന്റെ ഭാഗമായി 15-ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹ സമരം നടത്തും. 11-ന് വൈകിട്ട് 4-ന് കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ സംഘടനാ നേതാക്കളും നിയമവിദഗ്ധരും പങ്കെടുക്കുന്ന വിശദീകരണ യോഗം നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾ ജനവിരുദ്ധവും വൻ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും കളമൊരുക്കുന്നതാണ്. രജിസ്ട്രേഷൻ ആക്ടും സ്റ്റാമ്പ് ആക്ടും ഭരണഘടനയും ചോദ്യം ചെയ്യപ്പെടുന്ന ഭൂപതിവ് ചട്ടങ്ങൾ പുനർപരിശോധിക്കണം. പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ രൂപീകരിച്ച നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ നേതൃത്വം ഒരു സമര പരിപാടിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി 6 സ്ഥലങ്ങളിൽ ഈ സമിതി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയാണ്. രാജാക്കാട്, നെടുങ്കണ്ടം, കുമളി, അടിമാലി, കട്ടപ്പന. അതിൻ്റെ ഭാഗമായിട്ട് 11-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഹിൽടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു യോഗം വിളിക്കുകയാണ്. ആ യോഗത്തിൽ വ്യാപാരികളും മറ്റ് മതമേലധ്യക്ഷന്മാരും വിവിധ കർഷകരും വിവിധ സാമൂഹ്യ നേതാക്കന്മാരും പങ്കെടുക്കുന്നതാണ്. ഈ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഏറ്റെടുത്ത് നടത്തിയൊരു സമരമാണ്. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് നന്മ ചെയ്യുമെന്ന് പറഞ്ഞ ഓണസമ്മാനമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ ഒരു ഓണസമ്മാനമായി മാറുന്നില്ല. അതിൻ്റെ അതിതീക്ഷ്ണമായ ഒരു മറുവശമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സമരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്.
ജില്ലയിൽ ഷോപ്പ് സൈറ്റുകൾക്കുൾപ്പെടെ ഇനിയും പട്ടയം ലഭിക്കാനുള്ള ലക്ഷക്കണക്കിനുള്ള ആളുകൾക്ക് അവരുടെ ഭൂമിയും അതിലുള്ള കെട്ടിടങ്ങളും ഈ ചട്ടങ്ങളിലൂടെ തികച്ചും നിയമവിരുദ്ധമായി മാറിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത് നിയമം ഭേദഗതി ചെയ്തു. അത് ചട്ടങ്ങൾ രൂപീകരിച്ചതിപ്പം സബ്ജക്ട് കമ്മിറ്റി വിട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു കണ്ടെത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 64-ലെ പട്ടയം വെച്ച് ഭൂമിയുള്ള കേരളത്തിലെ, അതായത് തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും വയനാട്ടിലെയും ഹൈറേഞ്ചിലെയും ജനങ്ങളെല്ലാം ചട്ടം ലംഘിച്ചാണ് നിർമ്മാണങ്ങൾ നിർത്തിയിരിക്കുന്നത്. ആ നിർമ്മാണങ്ങളെല്ലാം ക്രമവൽക്കരിക്കണം. അതെന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമായിട്ട് നിങ്ങൾ കരുതുന്നില്ല. നിസ്സാരമായി ചെയ്യാമായിരുന്ന ഒരു ഭേദഗതി ഇത്രയും സങ്കീർണമാക്കി കൊണ്ടുവന്നിട്ട് ഇതിനെല്ലാം സ്ലാബ് സിസ്റ്റം നിർണയിച്ച് അതിപ്പോൾ അതിന്റെ 14 പേജുള്ള കരട് സംഘടനകളിൽ എല്ലാവരുടെയും കയ്യിൽ എത്തിയിട്ടില്ല. അതിനകത്ത് പറയുന്ന സ്ലാബും കാര്യങ്ങളൊക്കെ പൂർണ്ണമായും വിശദീകരിച്ചുള്ള കാര്യങ്ങൾ പിന്നീടേ വരത്തുള്ളൂ. അപ്പൊ കൃഷിഭവന ആവശ്യങ്ങൾക്ക് എന്നതിന് പുറമെ വാണിജ്യ ആവശ്യമൊന്നും കൂട്ടിച്ചേർക്കുന്നതിന് പകരം ഇതിനകത്തുള്ള നിർമ്മിതികൾ മുഴുവൻ, ലക്ഷക്കണക്കായ നിർമ്മിതികൾ, അത് മുഴുവൻ സാങ്കേതികമായി നിയമവിരുദ്ധമാണെന്ന് ഇവിടെ ഗവൺമെന്റ് പറയുകയാണ്. അപ്പോൾ തന്നെ അത് പ്രശ്നമായിട്ട് വന്നു. നമ്മൾ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് municipality, panchayat, village office, revenue ഈ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം ബന്ധപ്പെട്ടാണ് പെർമിറ്റ് എടുത്ത് കെട്ടിടങ്ങൾ പണിതിരിക്കുന്നത്. അത് അവന്റെ ജീവിതത്തിലുള്ള ആകെ ഒരു സമ്പാദ്യമായിരിക്കാം. ആ സമ്പാദ്യത്തിന്മേൽ വീണ്ടും ഗവൺമെന്റ് കടന്നാക്രമണം നടത്തുകയാണ്.
ജില്ലയിൽ നടപ്പാക്കിയിട്ടുള്ള നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള നടപടികളൊന്നും ഈ ചട്ടത്തിൽ ഇല്ല. ഇപ്പോൾ ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ പിഴകൾ ഈടാക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ 2024-ലെ നാലാം മാസം 2024 ഗവൺമെന്റ് ഒരു കോടതി ഉത്തരവ് വരുന്നു. അത് ഗവൺമെന്റ് ചോദിച്ചു മേടിച്ച സംഭവം. ഗവൺമെന്റ് കോടതി ഉത്തരവുണ്ടാവുന്നു. ഇതെല്ലാം നിയമവിരുദ്ധമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ഗവൺമെന്റിനോട് പറയുകയും പിന്നീട് ഗവൺമെന്റ് അത് ലാക്കാക്കിക്കൊണ്ട് ഇത് നിയമം ക്രമപ്പെടുത്തുന്നതിന് വേണ്ടി ഭീമമായ ഒരു തുക അംഗങ്ങളിൽ നിന്ന് വസൂലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമം നടത്തുകയും പിന്നീട് പല മേഖലകളിൽ നിന്ന് ചെറിയ ചെറിയ രൂപത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ വന്നപ്പോൾ അല്പം അയവ് വരികയും ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിച്ചു വരുമ്പോൾ ഭീമമായ തുക നമ്മുടെ ഓരോ അംഗങ്ങളും, കൃഷിക്കാരായാലും കർഷകരായാലും കച്ചവടക്കാരായാലും എല്ലാവരും അത് കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള വസ്തുതയാണ്.
വാർത്താ സമ്മേളനത്തിൽ Merchant Association Kattappana unit president Sajan George, general secretary Joshi Kuttada, treasurer KP Basheer, working president Sijomon Jose, ജില്ലാ vice president advocate MK Thomas, vice പ്രസിഡന്റുമാരായ TM Jomon, G Rajendrakurup, Shamej K George, Baiju Vempeni, സെക്രട്ടറിമാരായ KJ Thomas, Ramanan PV, Sibi SR, Saju Pattarumadam, Anil S Nair തുടങ്ങിയവർ പങ്കെടുത്തു.